എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സമാധാനവും ശാന്തിയും സുഖവും സന്തോഷവും സമ്പദ് സമൃദ്ധിയും കൊണ്ട് സമ്പന്നമായ ഇന്നേ ദിവസവും വരുന്നതായ എല്ലാ ദിവസവും അത്തരത്തിലായി തീരുവാൻ സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് ഫിനാൻഷ്യൽ ഫ്രീഡം, അതായത് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്. എന്താണ് ഈ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ്? അതിനെക്കുറിച്ച് പറയുമ്പോൾ ഫിനാൻഷ്യൽ നമ്മൾക്ക് ഉണ്ടാകുന്ന ഷുവർ ഇവൻറ്റ്സ്, അതായത് ഒരു വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകുന്ന ഷുവർ ഇവൻറ്റ്സിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നുള്ളതും എന്നാൽ ശ്രദ്ധിക്കാതെ പോകുന്നതുമാണ് നമ്മൾക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായ ഷുവർ ഇവൻറ്റ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാവുന്നതും ശ്രദ്ധിക്കാതെ പോകുന്നതായ നമ്മളുടെ ഫുഡ്, ഡ്രസ്സ്, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി, വാട്ടർ, മൊബൈൽ, ഇൻ്റർനെറ്റ്, അതോടൊപ്പം തന്നെ ഇ എം ഐ, അതുപോലെ ലോൺ, അല്ലെങ്കിൽ ഈ നമ്മൾക്ക് അടയ്ക്കേണ്ടതായ വായ്പ തുകകൾ, പേപ്പർ, പാല്, പത്രം, അത്തരത്തിലുള്ള ചിലവുകൾ അത്യാവശ്യവും എല്ലാ വ്യക്തികളും കുറഞ്ഞതോ അല്ലെങ്കിൽ ആനുപാതികമായോ അടക്കാൻ നിർബന്ധിതമായി തീരുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ സർക്കാർ എംപ്ലോയി ആകട്ടെ, പ്രൈവറ്റ് ജോലിക്കാരാകട്ടെ, കമ്പനി ജോലിക്കാരാകട്ടെ, ഡെയിലി വേജസുകാരാകട്ടെ, എല്ലാവരും ഇത്തരത്തിലുള്ള ഷുവർ ഇവൻറ്റ്സിനെ ഓവർകം ചെയ്യുക എന്നത് മനുഷ്യ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാഹചര്യമാണ്. അത്തരത്തിലുള്ള സന്ദർഭത്തിൽ എങ്ങനെ ഇവയൊക്കെ നമ്മൾക്കൊരു ഫിനാൻഷ്യൽ പ്ലാൻ ഉണ്ടാക്കിക്കൊണ്ട് ഒരു മിച്ച ബഡ്ജറ്റിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ഒരു കമ്മി ബഡ്ജറ്റ്, ലോണ്, ബാധ്യത ഇതിലൂടെ നമ്മൾ പോകാതെ നമ്മൾക്ക് എങ്ങനെ ഷുവർ ഇവൻറ്റ്സിനെ മാനേജ് ചെയ്യാം എന്നതിനെക്കുറിച്ച് ഒരു ഓർമ്മപ്പെടുത്തൽ അല്ലെങ്കിൽ ഒരു തിരിച്ചറിവിലേക്ക് ഏതാനും കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് കമ്പനി ജോലിക്കാരാകട്ടെ, ഡെയിലി വേജസുകാരാകട്ടെ, പൊതുമേഖല ഗവൺമെൻറ് എംപ്ലോയീസുകൾ, അതായത് ജോബ് സെക്യൂറായിട്ടുള്ള സാലറി ഉറപ്പുള്ള എന്ന് പറയുന്ന രീതിയിലുള്ളതാകട്ടെ അല്ലാത്തതാകട്ടെ, നമ്മൾക്ക് ഒരു മാസം ഡിലേ ആകുക, അല്ലെങ്കിൽ കുറച്ച് താമസിക്കുക, അല്ലെങ്കിൽ കിട്ടാതിരിക്കുക, അതല്ലെങ്കിൽ പ്രൈവറ്റ് ജോലിക്കാരാകട്ടെ അവർക്ക് ആ സാമ്പത്തിക അരക്ഷിതാവസ്ഥ, അല്ലെങ്കിൽ ജോലി ഇല്ലാതിരിക്കുക, ജോലിക്ക് പോകാൻ പറ്റാതിരിക്കുക, ജോലിക്ക് പോയാലും പൈസ കിട്ടാതിരിക്കുക, അസുഖങ്ങൾ പിടിക്കുക, അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ചിലവുകളെ എങ്ങനെ ഓവർകം ചെയ്യാം, അല്ലെങ്കിൽ ഒരു ദിവസം ഒരു മാസം കിട്ടാൻ ഇത്തിരി വൈകുകയോ കിട്ടാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ മൊത്തത്തിൽ ആ കുടുംബ ബഡ്ജറ്റ് താളം തെറ്റുന്ന, അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ക്രൈസിസിനെ നേരിടേണ്ട ഒരു ലോണിലേക്ക് പോകേണ്ട, ബാധ്യതയിലേക്ക് പോകേണ്ട സാഹചര്യങ്ങൾ ഇന്ന് മിക്കവാറും കുടുംബങ്ങളിൽ കണ്ടുവരുന്നതാണ്. അപ്പം അത്തരത്തിൽ വരുന്നതായ ഫിനാൻഷ്യൽ ക്രൈസിസിനെ, ദൈനംദിന ചിലവുകളെ പരിഹരിക്കുന്നതിലേക്കായിട്ട് ഒരു വ്യക്തി എപ്പോഴാണോ ഒരു വരുമാനത്തിലേക്ക്, അത് തൊഴിൽ നിത്യ ജോലിക്കാരാകട്ടെ, ഡെയിലി വേജസുകാരാകട്ടെ, കമ്പനി ജോലിക്കാരാകട്ടെ, ഗവൺമെൻറ് എംപ്ലോയിലാകട്ടെ, എത്തരത്തിലുള്ള ജോലിക്കാരാകട്ടെ, സാലറി ബേസ്ഡ് ആയിട്ടുള്ളവരാകട്ടെ, ഒരു മാസത്തിൽ നിശ്ചിത തുക ഒരു നൂറ് രൂപയെങ്കിലും അല്ലെങ്കിൽ ഒരു അമ്പത് രൂപയെങ്കിലും, നൂറ് രൂപ മാറ്റി എങ്കിലും കുറഞ്ഞത് മാറ്റി വെച്ചുകൊണ്ട് നമ്മളുടെ വരുന്ന ഫിനാൻഷ്യൽ ക്രൈസിസിനെ നേരിടുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ ഇതൊരു വലിയ പണിക്കാ പണക്കാരനാക്കി മാറ്റുക എന്നുള്ളതല്ല, നമ്മൾക്കുണ്ടാകുന്ന ഡെയിലി, അതായത് എക്സ്പെൻസിനെ, അതായത് പ്രെഡിക്റ്റബിൾ അല്ലാത്ത, അതായത് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാവുന്ന അൺസർട്ടനിറ്റി ആയിട്ടുള്ള എക്സ്പെൻസുകൾ, ആക്സിഡൻ്റ് ആകാം, അസുഖമാകാം, അതല്ലെങ്കിൽ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, നൈബേഴ്സിലുണ്ടാകുന്ന പെട്ടെന്നുണ്ടാകുന്ന ഫങ്ഷൻസ് ആകാം, അല്ലെങ്കിൽ ഓരോ പ്രോഗ്രാം ആകാം. നമ്മൾ അറ്റൻഡ് ചെയ്യേണ്ട കാര്യങ്ങളിലേക്ക് നമ്മൾക്കൊരു പൈസ ഇൻവെസ്റ്റ് ചെയ്യേണ്ടതായ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾക്കൊരു സെക്കൻഡ് ഇൻകം, അതല്ലെങ്കിൽ ജോലി ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും നമ്മളെപ്പോൾ വേണ്ടെന്ന് വെക്കുന്നു അതുവരെയും ഒരു ഇൻകം നമുക്ക് സ്ഥിരമായി സ്ഥായിയായി ഉണ്ടാകേണ്ട ഒരു പദ്ധതിയിലേക്ക് നമ്മളെപ്പോഴും ഒരു സെക്കൻഡ് ഇൻകത്തിലേക്ക് നമ്മൾ ശ്രദ്ധ ചെലുത്തുകയും എപ്പോൾ വരുമാനം സ്റ്റാർട്ട് ചെയ്യുന്നു അപ്പോൾ ഇത് തുടങ്ങി വെച്ചാൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഇങ്ങനെ കഷ്ടപ്പാട് സമയത്ത് അല്ലെങ്കിൽ ലോൺ എടുക്കേണ്ട സമയത്ത് ലോൺ എടുത്തുകൊണ്ടും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ ഓവർകം ചെയ്യാൻ നമുക്ക് സഹായകരമാകും എന്നുള്ള പല വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്. തുടർന്ന് വരുന്ന വീഡിയോസിലും ഇത്തരത്തിലുള്ള ഇൻഫർമേഷനും ഒക്കെ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി Babu Panikkassery എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസും ഇൻഫർമേഷനും അതാത് സമയം നിങ്ങളിൽ ഓരോരുത്തരിലും എത്തുന്നതായിരിക്കുമെന്നും അതോടൊപ്പം തന്നെ ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ ഓവർകം ചെയ്യുന്നതിലേക്ക് വേണ്ടിയിട്ടും ഒപ്റ്റിമം വെൽനസ് എന്ന കൺസെപ്റ്റുമായി ബന്ധപ്പെട്ട് N O optimum wellness N O V ഇരുപത്തിനാല് എന്ന ചാനലിലൂടെയും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ രണ്ട് ചാനലുകളും സബ്സ്ക്രൈബ് ചെയ്ത് അപ്പോൾ അപ്ലോഡ് ചെയ്യുന്നതായ വീഡിയോസും ഇൻഫർമേഷനും കണ്ടുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും തൃപ്തികരമെന്ന് തോന്നുകയാണെങ്കിൽ ജീവിതത്തിൽ പകർത്തി സുഖകരമായ ജീവിതം ആശംസിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ശ്രവിച്ചതായി എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അടുത്ത ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയിലേക്ക് വരുന്നത് വരെ നന്ദി, നമസ്കാരം. Thank you.